ഹായ്.
ആ ഹായ്. ആ ആ
ഹലോ, ഇതെന്താ സ്ലിം ആണല്ലോ, പിന്നെ എന്തിനാ ഇനിയും ചെയ്യുന്നേ?
ഇങ്ങനെയൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനാണ്.
ആണോ? എന്താ ജോലിയൊക്കെ?
ജോലി എനിക്ക് ഒരു ലോട്ടറി കടയാണ്,
ഓക്കെ. പിന്നെ ഇവിടെ അടുത്താ വീട്?
ഇവിടെ അടുത്ത് തന്നെയാണ്.
എന്നും വരാറുണ്ടോ ഇവിടെ?
ആ എന്നും വരും.
ഓഹോ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ആരുമില്ല, ഞാൻ തനിയെയാണ്.
ആണോ? പിന്നെ മടുത്തില്ലേ? നമുക്കവിടെ പോയി കുറച്ച് സമയം ഇരുന്നാലോ, സംസാരിക്കാം.
ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ. വാ, നമുക്കിവിടെ കുറച്ച് സമയം ഇരിക്കാം. വാ,
ആ ശരി ശരി.
ഇരി. ആ, ഇനി നമുക്ക് വിശദമായിട്ടൊന്ന് സംസാരിക്കാം.
ആ ആ ആ എന്താ,
എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലാരൊക്കെയുണ്ട്?
സുഖമായിരിക്കുന്നു. ഞാനൊരു ലോട്ടറി കട ചെയ്തു പോകുന്നു. പ്രത്യേകിച്ച് ആരും എനിക്കില്ല.
ആണോ? അപ്പം നമ്മൾ ഒരുപോലെയാ.
ആ അത് ശരി. ഇദ്ദേഹത്തിന് ഇതൊക്കെയാണോ പ്രശ്നങ്ങൾ?
ആ, മനുഷ്യനല്ലേ, എല്ലാം പ്രശ്നങ്ങളാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലോ നമ്മുടെ ജീവിതം പോകുന്നത്.
ആ പോകുന്നു. അതെ അതെ, നടക്കുന്ന ഒന്ന്.
നമ്മൾ വിചാരിക്കുന്ന ഒന്ന്, നടക്കുന്ന മറ്റൊന്ന്. ജീവിതം അങ്ങനെയാണ്. എന്ത് ചെയ്യാനാ, എല്ലാം വിധി. എന്തായാലും നിങ്ങളെ കണ്ടുമുട്ടാനും സംസാരിക്കാനും പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇനി എന്താ പരിപാടി?
ഇനിയും ഞാൻ കുറച്ച് നേരം ഇവിടെ കാണും.
ആണോ?
അത് കഴിഞ്ഞ് കടയിൽ പോയിരിക്കണം.
നമുക്കൊരു കാപ്പ് കുടിക്കാൻ പോകാം.
ആ കാപ്പി കുടിക്കാൻ കുറച്ച് നേരം കൂടെ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടേ.
ആ,
ഓക്കെ ശരി.
ആയിക്കോട്ടെ, എത്ര സമയം വേണ്ടും വെയിറ്റ് ചെയ്യാം.
ആ ശരി. ആ കുടുംബമൊന്നും ഇല്ലാത്തവർക്ക് ഇപ്പം നമ്മുടെ രണ്ടുപേരുടെ അവസ്ഥ ഇതാണല്ലോ.
ഒന്നിച്ച് നമുക്ക് ഓടിപ്പോയിട്ട് മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഓ ഒന്നുമില്ല. അതെ, ഇതൊക്കെ തന്നെയാണ് എൻ്റെ അവസ്ഥ. എല്ലാം നമ്മളെല്ലാവർക്കും വേണ്ടി ജീവിച്ചു. പക്ഷെ ലാസ്റ്റ് എല്ലാവരും നമ്മളെ വിട്ടുപോയെന്ന് മാത്രം പറയാം. അത് ജീവിതത്തിലെ എല്ലാ കടമകളും ചെയ്തു തീർന്നു. മക്കൾക്കും ഭർത്താവിനും സുഹൃത്തുക്കൾ മറ്റ് ആരായാലും എല്ലാവരും സ്നേഹിച്ചു. പക്ഷെ കരിയാപ്പില എടുത്ത് കളഞ്ഞ പോലെ.
സാരമില്ലെന്ന്, എല്ലാം മറക്കുക, എല്ലാം ക്ഷമിക്കുക, അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുക. ജീവിതമല്ലേ, നമുക്ക് അവസാനിക്കാൻ പറ്റത്തില്ല.
അതെ,
ദൈവം തരുന്നത്രയും ജീവിക്കുക, കഴിഞ്ഞൊക്കെ മറക്കാൻ ശ്രമിക്കുക. ഞാനും എല്ലാം അങ്ങനെ മറക്കാൻ ശ്രമിക്കുക. പക്ഷെ ചിലതൊന്നും അങ്ങ് മറക്കാൻ പറ്റുന്നില്ല.
അത് തന്നെ.
എന്താ അറിയില്ല.
നമുക്കൊക്കെ സ്നേഹിക്കാനേ അറിയുള്ളൂ. ഈ ചതിയ ജീവിതത്തിൽ നടക്കുന്ന അത് നമുക്ക് ഒരു തരത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതാണ്
നമ്മുടെ രണ്ടുപേരുടെയും കഥ ഒരുപോലെ. നമ്മളെ ഉപയോഗിച്ച് എല്ലാവരും കരിയേപ്പല പോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞതാണ്. കരയല്ലേ? ഈ കണ്ണുനീര് തുടയ്ക്കാൻ ഞാനിനി കൂടെ ഉണ്ടാവും. ഈ മരച്ചുവട്ടിലിരുന്ന് നമ്മൾ സംസാരിച്ച പോലെ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്തുകൂടെ? ഈ കണ്ണുനീര് തുടയ്ക്കാനും സങ്കടങ്ങൾ കാണാനും ഞാനുണ്ടാവും കൂടെ. എങ്ങനെയാ?
ഇപ്പം തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളുമാണ്. അതിൻ്റെ കൂടെ എന്നെയും കൂടെ കൂടെ കൊണ്ടു നടക്കാൻ ഇതിലും ബുദ്ധിമുട്ടാവില്ലേ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടും ആവില്ല, കൂടെ ഉണ്ടാവും എന്നും. എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്.
എന്തായിരുന്നു പ്രശ്നങ്ങൾ?
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേ ജോലി ചെയ്തു, കുറേ സമ്പാദിച്ചു, എല്ലാവരെയും പഠിപ്പിച്ചു, നോക്കി, ബന്ധുക്കൾ എല്ലാവരും സഹായങ്ങളൊക്കെ ഒരുപാട് ചെയ്തതാണ്. എല്ലാം തകർന്നപ്പോൾ ആരും ഇല്ലെന്നായി, ഒറ്റയ്ക്കായി. ജീവിതം വഴിമുട്ടി നിൽക്കുക, ഒറ്റയ്ക്കായിപ്പോയി, ആരുമില്ല, ഭാര്യയില്ല, എല്ലാവരും ഇട്ടെറിഞ്ഞ് നമ്മളെ പോയി. അപ്പം ആരുമില്ലാത്തൊരവസ്ഥയിലാണ്. എന്ത് ചെയ്യണം, അങ്ങോട്ട് പോകണമെന്നൊന്നും അറിയില്ല.
നിങ്ങളുടെ സങ്കടം കേട്ടപ്പം എനിക്കും വല്ലാത്തൊരു വിഷമം തോന്നി. അതാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ഒരുപാട് വാഗ്ദാനങ്ങളും ഒക്കെ ചെയ്ത് തന്നെ ഞാൻ വഞ്ചിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ എനിക്കിത് കുറച്ചും കൂടെ ഒന്ന് ആലോചിക്കാനുണ്ട്. ആലോചിച്ച തീരുമാനം പറയാം.
ഓക്കെ, അത് മതി. ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി.